കേരരക്ഷാവാരം തെങ്ങ് കൃഷിക്ക് രോഗകീടബാധകളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന പദ്ധതിക്ക് കഞ്ഞിക്കുഴിയിൽ തുടക്കമായി. ചെല്ലി, കൂമ്പുചീയൽ തുടങ്ങിയ കീടരോഗങ്ങളിൽ നിന്ന് തെങ്ങിനെ സംരക്ഷിക്കുന്നതിനായി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ കാർഷിക കർമ്മസേന വഴി വീടുകളിൽ എത്തി മരുന്ന് തളിക്കുന്ന പദ്ധതി കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. പതിനാറാം വാർഡിലെ കോമച്ചമ്പളി നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. കൃഷി ഓഫീസർ റോസ്മി ജോർജ് പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് ശ്രീലത, പഞ്ചായത്ത് അംഗങ്ങളായ ഫെയ്സി വി ഏറനാട്, രജനി രവിപാലൻ, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, എസ് ഡി അനില, അംബിക മോഹനൻ എന്നിവർ സംസാരിച്ചു. കർഷകർ തെങ്ങൊന്നിന് അൻപത് രൂപ വീതം ഗുണഭോക്തൃ വിഹിതം നൽകണം. മരുന്ന് സൗജന്യമായി നൽകും. കേരഗ്രാമം പദ്ധതിയിലൂടെ തെങ്ങ് സംരക്ഷണത്തിന് വിപുലമായ പദ്ധതികളാണ് പഞ്ചായത്തിൽ നടപ്പാക്കി വരുന്നത്.
ഈ കൃഷിയെ സംരക്ഷിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും അതിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളടക്കം ഉണ്ടാക്കിക്കൊണ്ട് ഈ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന കൃഷിക്കാരെ സംരക്ഷിക്കാനുമുള്ള വിപുലമായിട്ടുള്ള പദ്ധതികൾക്കാണ് സംസ്ഥാന ഗവൺമെൻറ് ലക്ഷ്യം വയ്ക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഘട്ടത്തിൽ നീര എന്ന് പറയുന്ന ഉൽപ്പന്നം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ സംസ്ഥാനത്തൊക്കെ ആരംഭിച്ചത്. അന്ന് കേരകൃഷിക്കാർക്കൊക്കെ വലിയ ഉത്സാഹമായിരുന്നു. കാരണം ആ അതോടുകൂടി കുറേ അധികം കുടുംബങ്ങൾക്ക് ഈ നാളി നീര ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഫലമായിട്ട് മെച്ചപ്പെട്ട വരുമാനം കിട്ടുമായിരുന്നു. പക്ഷേ അത് അധികം കാലം ആ നീരയുടെ ഉൽപ്പാദനവും അതിൻ്റെ വിപണനവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. സാങ്കേതികമായിട്ടുള്ള ചില പിഴവുകളോ അല്ലെങ്കിൽ ശാസ്ത്രീയമായി കുറേ കൂടി അതിൻ്റെ പ്രിസർവ് ചെയ്യുന്നതിനും മറ്റും ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നതിൽ വന്ന വീഴ്ചയാണ് നീരയുടെ ഉൽപ്പാദനം ഇടയ്ക്ക് വെച്ച് നിന്നു പോകുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ടായത്. പക്ഷേ മറ്റു പല സംസ്ഥാനങ്ങളിലും ആ നിലയിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും സംരക്ഷിക്കുകയും അതിൽ നിന്ന് വരുമാനം ഉണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരിക്കൽ നടത്തി വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഇപ്പോഴും നമുക്ക് ഏറെ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു വിപണന മേഖലയാണ് നീര. അതിൻ്റെ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് അതിലൂടെ കൃഷിക്കാരെ സംരക്ഷിക്കാനുള്ള നടപടികളുണ്ടാകണം. അത് ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ ഇപ്പോൾ പഞ്ചായത്ത് ആവിഷ്കരിച്ചതുപോലെ സംസ്ഥാന ഗവൺമെൻറ് സഹായത്തോടു കൂടി ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന നാളികേര കേരഗ്രാമം പദ്ധതി ഏറ്റവും ഭംഗിയായി നടത്താൻ കഞ്ഞിക്കുഴിയിലെ പഞ്ചായത്ത് മുൻകൈ എടുക്കുന്നു.